ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും surmies crafty World സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പപ്പായയെക്കുറിച്ചുള്ളതാണ്. അതായത് നമ്മുടെ വീട്ടുമുറ്റത്തും നമ്മൾ ഡ്രമ്മിലൊക്കെ വളർത്തുന്ന നമ്മുടെ pappaya ചെടിയിൽ നല്ല വലിപ്പമുള്ള കായ്കളും നല്ല മധുരമുള്ള പപ്പായകളും ഉണ്ടാകും. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയുള്ള തൈകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, pappaya ചുവട്ടിൽ നിന്ന് തന്നെ കായ്ക്കാനായിട്ട് എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. pappaya നമ്മൾ ചെറുതായിരിക്കും, അതായത് നല്ല വിളയുന്നതിന് മുമ്പായിട്ട്, നല്ല മൂപ്പെത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടാനും തോരൻ വെക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ നല്ല വിളഞ്ഞ് കഴിഞ്ഞ് പഴുത്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്രൂട്ടായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റുമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് pappaya. ആദ്യം നമുക്ക് pappaya നടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. pappaya നടുമ്പോൾ നല്ല വെയിലുള്ള ഭാഗത്ത്, നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് തന്നെ നടാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ വെള്ളം കിട്ടുന്നതുമായിട്ടുള്ള ഭാഗത്ത് തന്നെ നടുക. പപ്പായക്കുണ്ടാകുന്നൊരു പ്രശ്നമാണ്, അതായത് ധാരാളം പൂക്കളുണ്ടാവും, എന്നാൽ പൂക്കളൊന്നും കായ്കളാകുകയില്ല. അതിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ആൺപൂക്കളാണ്, അതായത് ആൺ പപ്പായകളാണ് കായ്ക്കാത്തത്. എന്നാൽ ചിലയിടങ്ങളിൽ ആൺ പപ്പായകൾ കായ്ക്കുന്നതായിട്ടും കാണുന്നുണ്ട്. pappaya നമ്മൾ രണ്ട് നേരവും നനച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത് നല്ല രീതിയിൽ വെള്ളം കിട്ടുന്ന ഭാഗത്ത് തന്നെ നടുക. അങ്ങനെ കിട്ടാത്ത ഭാഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെയും വൈകുന്നേരവും നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. നന്നായി നനയ്ക്കുന്നതോടൊപ്പം നല്ല രീതിയിൽ തന്നെ വളം കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പപ്പായയുടെ വിത്തുകൾ ഉപയോഗിച്ചാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ pappaya ചുവട്ടിൽ നിന്നും കുലകുത്തി കായ്ക്കാനായിട്ട് നല്ല വിത്തുകൾ വാങ്ങിയോ ഹൈബ്രിഡായിട്ടുള്ള തൈകൾ വാങ്ങിച്ചോ നമുക്ക് നടാവുന്നതാണ്. റെഡ് ലേഡി പോലെയുള്ള നല്ല ഹൈബ്രിഡ് വിത്തുകൾ നമുക്ക് നഴ്സറികളിൽ വാങ്ങിക്കാൻ കിട്ടും. അതേപോലെയുള്ള വിത്തുകൾ വാങ്ങി നമ്മൾ പാകി മുളപ്പിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള നല്ല മധുരമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായകൾ നമുക്ക് ലഭിക്കും. വിത്തുകൾ പാകി മുളപ്പിക്കാനായിട്ട് നമുക്ക് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി ഇവ ചേർത്ത മിശ്രിതം ഒരു ട്രേയിലോ അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിലോ ഒക്കെ നിറച്ച് അതിലേക്ക് നമുക്ക് വിത്തുകൾ പാകി കൊടുക്കാം. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ വിത്തുകളെല്ലാം മുളച്ചിട്ടുണ്ടാകും. ഈ വിത്ത് മുളച്ചതിന് ശേഷം നമുക്ക് ഒരു രണ്ട് മാസം കൂടി പ്രായമാകുമ്പോൾ ഈ തൈകൾ നമുക്ക് പറിച്ച് നടാവുന്നതാണ്. നടുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് തന്നെ നടാനായിട്ട് ശ്രദ്ധിക്കുക.
നമ്മൾ നടുമ്പോൾ അമ്പത് സെൻറ്റിമീറ്റർ നീളവും വീതിയുമുള്ളൊരു കുഴി എടുത്തതിന് ശേഷം അതിലേക്ക് കുമ്മായം, ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, അതിനോടൊപ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കീടശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തൈകൾ നടുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ച് വേണം നടാനായിട്ട്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ചെടി വളർന്നു വരുമ്പോൾ ചുവടിന് നല്ല ബലം കിട്ടാൻ ഇങ്ങനെ ചെയ്തത് സഹായിക്കും. നമ്മുടെ pappaya നല്ല രീതിയിൽ വളർന്നതിന് ശേഷം നമുക്കൊരു മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ നൂറ് ഗ്രാം മുതൽ നൂറ്റി അൻപത് ഗ്രാം വരെ കുമ്മായം നമുക്ക് pappaya യുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതായത് ഒരു മീറ്റർ അകലത്തിലൊരു തടമെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ കുമ്മായം നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ pappaya യുടെ ചുവട്ടിൽ, അതായത് തടമെടുത്തിട്ട് അതിൻ്റെ ചുവട്ടിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ pappaya നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട് നമുക്ക് ഇതേപോലെയുള്ള വളങ്ങൾ മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ ചാണകപ്പൊടി, കോഴിവളം, എല്ലുപൊടി ഇതെല്ലാം നമുക്കൊരു മൂന്ന് മാസം കൂടുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ pappaya യുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ നമുക്ക് നൂറ് ഗ്രാം ബയോ പൊട്ടാഷ് എല്ലാ മാസവും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ കൂട്ടുവളം ഇട്ട് കൊടുക്കാം. അതേപോലെ കുമ്മായം ഇട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ നമ്മൾ മറ്റു വളങ്ങളൊക്കെ ചെയ്യുവാൻ പാടുള്ളൂ. റെഡ് ലേഡി പോലെയുള്ള pappaya ഇനങ്ങളൊക്കെ നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്നും നമുക്ക് pappaya കഴിക്കാൻ സാധിക്കും. അപ്പം നല്ല ടേസ്റ്റിയുള്ള pappaya യാണ് redladypappaya. അതേപോലെയുള്ള pappaya കൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു തൈയെങ്കിലും നടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ വീടുകളിൽ വളർത്തുന്ന pappaya അല്ലാതെ നമ്മൾ കടകളിൽ നിന്നും pappaya വാങ്ങി വാങ്ങി കഴിക്കുകയാണെങ്കിൽ ധാരാളം വിഷാംശങ്ങളൊക്കെ അടങ്ങിയ pappaya കളാണ് നമുക്ക് കടകളിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വിശ്വസിച്ച് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ നട്ടു വളർത്താവുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി നമ്മുടെ വീട്ടിലെ pappaya നല്ല രീതിയിൽ വളരാനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.